ഞങ്ങളുടെ ഈ യാത്ര കന്യാകുമാരിയിലേക്കാണ്. അങ്കമാലിയിൽ നിന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനായിരുന്നു ട്രെയിൻ. രാത്രി ഒമ്പതരയോടെ ഞങ്ങൾ കന്യാകുമാരിയിലെത്തി. ഹോട്ടലിലെത്തി ചെക്ക് ഇൻ ചെയ്ത് രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങൾ പത്ത് മണിക്ക് ശേഷമാണ് കടൽ തീരത്ത് എത്തിയത്. വിവേകാനന്ദപ്പാറയിലെ ലൈറ്റുകളെല്ലാം ഓഫാക്കിയിരുന്നു. വലിയ ജനത്തിരക്കൊന്നും ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല. ഒട്ടുമിക്ക കടകളും അന്നത്തെ കച്ചവടം അവസാനിപ്പിച്ചിരുന്നു. ഞങ്ങൾ ഹോട്ടൽ റൂം എടുത്തത് കന്യാകുമാരിയിലെ പ്രധാന ക്ഷേത്രമായ അരുൾമിഗു ഭഗവതി ക്ഷേത്രത്തിന് സമീപമാണ്. സൂര്യോദയത്തിന് തൊട്ടു മുൻപുള്ള കാഴ്ചയാണ് ഇത്. ക്ഷേത്രവും പരിസരവും നല്ല ജനത്തിരക്കായിരുന്നു. രാവിലെ നാലര മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ എട്ടേകാൽ വരെയുമാണ് അമ്പലത്തിലേക്കുള്ള പ്രവേശന സമയം. സൂര്യോദയം കാണാൻ പോകുന്നവരും അമ്പലത്തിന് ദർശനത്തിന് പോകുന്നവരെ കൊണ്ടും ഈ സമയം ആ വഴിയെല്ലാം നിറഞ്ഞിരുന്നു. വഴിയിലെല്ലാം നിറയെ പൂക്കച്ചവടക്കാരും നിറഞ്ഞിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിന് മുകളിൽ നിന്നാണ് സൂര്യോദയം കണ്ടത്. ഞാൻ ആദ്യമായാണ് കന്യാകുമാരിയിലെ സൂര്യോദയം കാണുന്നത്. പ്രഭാത ഭക്ഷണം കഴിക്കാനായി പോകുന്ന വഴിയരികിൽ കണ്ടതാണ് തിരുവിതാംകൂറിൻ്റെ ഈ അഞ്ചൽപ്പെട്ടി. അതിന് തൊട്ടടുത്ത് തന്നെയാണ് തമിഴ്നാടിൻ്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന സി എൻ അണ്ണാദുരൈയുടെ ഈ സ്റ്റാച്ചു. വിവേകാനന്ദപ്പാറയിലേക്കുള്ള ബോട്ട് യാത്രയുടെ ക്യൂ രാവിലെ എട്ട് മണി ആയപ്പോഴേക്കും ജംഗ്ഷൻ വരെ എത്തിയിരുന്നു. പിന്നീട് ഞങ്ങൾ വാക്സ് മ്യൂസിയം കാണാനാണ് പോയത്. എം എസ് സുബ്ബലക്ഷ്മി, ഉമ്മൻചാണ്ടി, സിനിമാ കഥാപാത്രമായ ജാക്ക് സ്പാരോ, അമിതാഭ് ബച്ചൻ, വിജയ്, മാർപ്പാപ്പ, Mother Teresa, Bruce Willis, Arnold Schwarzenegger, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ്, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി Jawaharlal Nehru, A P J Abdul Kalam, Barack Obama, Michael Jackson, Shahrukh Khan, Batman, David Beckham, Albert Einstein. അതിന് തൊട്ടടുത്ത റൂമിൽ തന്നെയായിരുന്നു ഗാന്ധിജിയുടെ മെഴുകു പ്രതിമ ഉണ്ടായിരുന്നത്. രവീന്ദ്രനാഥ ടാഗോർ, ചാർലി ചാപ്ലിൻ്റെ കുറച്ച് കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളും ചാർലി ചാപ്ലിൻ്റെ പ്രതിമയുമായിരുന്നു അവസാനമായി ഉണ്ടായിരുന്നത്. അതിനുശേഷം ത്രീ ഡി വാളിലുള്ള ചിത്രങ്ങളായിരുന്നു ഇത്. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. വാക്സ് മ്യൂസിയം കണ്ട ശേഷം ഞങ്ങൾ കന്യാകുമാരിയിലെ അവർ ലേഡി ചർച്ച് കാണാനാണ് പോയത്. ഗോതിക് ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് ഈ ചർച്ച് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഗ്രോട്ടോയും ഉണ്ടായിരുന്നു. നൂറ്റി അൻപത്തിമൂന്ന് അടി ഉയരമാണ് ഈ ദേവാലയത്തിന് ഉണ്ടായിരുന്നത്. ദേവാലയം കണ്ട ശേഷം ഞങ്ങൾ കടൽ തീരത്തേക്ക് നടന്നു. നിറയെ ചെറുവള്ളങ്ങൾ അവിടെ നിർത്തിയിട്ടിരുന്നു. കടലിലേക്കുള്ള ചെറിയ നടപ്പാതകൾ കാണാമായിരുന്നു. അകലെയായി ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരവും കാണാമായിരുന്നു. കടലിലേക്ക് കല്ലുകൊണ്ടുള്ള നടപ്പാതയിൽ ജനങ്ങളുമുണ്ടായിരുന്നു. അന്നൊരു ഞായറാഴ്ച ആയിരുന്നതിനാൽ ഉച്ച സമയത്ത് ധാരാളം ആളുകളുണ്ടായിരുന്നു അവിടെ. ഇവിടെ നിന്നാൽ വിവേകാനന്ദ പാറയും തിരുവള്ളുവരുടെ പ്രതിമയും പുതിയതായി നിർമ്മിച്ച ചില്ലുപാലവും കാണാമായിരുന്നു. ധാരാളം പള്ളികളും അമ്പലങ്ങളും നിറഞ്ഞൊരു പ്രദേശമാണ് ഈ കടൽ തീരം. ഇവിടെ നിന്ന് ഞങ്ങൾ ക്ഷേത്ര പരിസരത്തേക്കാണ് പോയത്. അരുൾമിഗു ക്ഷേത്ര പരിസരം ഒരു ഷോപ്പിംഗ് ഏരിയ തന്നെയാണ്. ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ വിൽപ്പനയ്ക്കായുണ്ട്. വസ്ത്രശാലകളും ബാഗുകൾ, കളിപ്പാട്ടങ്ങൾ, ശംഖുകൾ, കരകൗശല വസ്തുക്കൾ എന്നിങ്ങനെ വലിയൊരു ഷോപ്പിംഗ് ഏരിയയാണ്. ഈ സമയം ആ വഴിയിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വഴിയിലൂടെ നടന്ന് ഞങ്ങൾ പിന്നീട് പോയത് തമിഴ്നാടിൻ്റെ ഗവൺമെൻറ് മ്യൂസിയം കാണാനാണ്. ഷോപ്പിംഗ് ഏരിയയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഗവൺമെൻറ് മ്യൂസിയം ഉണ്ടായിരുന്നത്. പലതരം ദേവീ സങ്കല്പങ്ങളുടെ വിഗ്രഹങ്ങളും പഴയകാല പാത്രങ്ങൾ, മൃഗങ്ങളുടെയും പക്ഷികളുടെയും സ്റ്റഫ് ചെയ്ത് വെച്ച രൂപങ്ങൾ എന്നിവയായിരുന്നു ആ മ്യൂസിയത്തിലുണ്ടായിരുന്നത്. പല മൃഗങ്ങളുടെയും പക്ഷികളുടെയും അസ്ഥികൾ എന്നിവയെല്ലാം ആ മ്യൂസിയത്തിലുണ്ടായിരുന്നു.
നീലത്തിമിംഗലത്തിന്റെ അസ്ഥിയായിരുന്നു ഇത്. അതിനോട് ചേർന്ന് തന്നെ ഒരു അസ്ഥികൂടവും ഉണ്ടായിരുന്നു. പണ്ടത്തെ ഒരു രഥവും ഇതിനകത്ത് സൂക്ഷിച്ചിരുന്നു. മ്യൂസിയത്തിന്റെ മുറ്റം മുഴുവനും കല്ലിൽ തീർത്ത വിഗ്രഹങ്ങളായിരുന്നു. ഒരു കൽമണ്ഡപവും ഉണ്ടായിരുന്നു. മഞ്ഞ പീഠത്തിൽ ഓരോ വിഗ്രഹവും പേരെഴുതി അതിന്റെ കാലഘട്ടവും എഴുതിയാണ് വച്ചിരുന്നത്. മ്യൂസിയം കണ്ട ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോയത് ഗാന്ധി മണ്ഡപത്തിലേക്കാണ്. ഇവിടെ പ്രത്യേക പ്രവേശന ഫീസൊന്നും ഉണ്ടായിരുന്നില്ല. ചെരുപ്പുകൾ പുറത്ത് സൂക്ഷിക്കണം. ഗാന്ധിജിയുടെ ജീവിതത്തിലെ സംഭവങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നത്. ഗാന്ധിജിയുടെ പേരിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പുസ്തകങ്ങൾ, ഗാന്ധിജിയുടെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള ചിത്രങ്ങൾ എന്നിവയായിരുന്നു ഈ ഇതിനകത്തുണ്ടായിരുന്നത്. ഗാന്ധിജിയുടെ ചിതാഭസ്മം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ സൂക്ഷിച്ചിരുന്നു. കന്യാകുമാരിയിലും സൂക്ഷിച്ചിരുന്നു. അത് പിന്നീട് കടലിൽ നിമജ്ജനം ചെയ്ത ശേഷം ആ സ്ഥലത്താണ് ഈ കാണുന്ന ഗാന്ധി മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ചുറ്റുമായി ഒരു ചെറിയൊരു പാർക്കുണ്ടായിരുന്നു. കുട്ടികൾക്ക് കളിക്കാനും വിശ്രമിക്കാനുമൊക്കെയായി ഒരിടം. ആ കാണുന്നതാണ് വ്യൂ പോയിന്റ്. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഒത്തുചേരുന്ന ഭാഗമാണിത്. ഗാന്ധി മണ്ഡപത്തിന് ചുറ്റുമുള്ള കാഴ്ചകളാണ് ഇവയെല്ലാം. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ശില്പങ്ങൾ കൊണ്ട് മനോഹരമാക്കിയ ഇരിപ്പിടങ്ങളായിരുന്നു ഈ പാർക്കിലുണ്ടായിരുന്നത്. ഗാന്ധി മണ്ഡപത്തിന്റെ പരിസരത്ത് നിന്ന് ഞങ്ങൾ മുന്നോട്ട് നടന്നു. പിന്നീട് ഞങ്ങൾ കാണാൻ പോയത് കന്യാകുമാരിയിലെ അക്വാ വേൾഡ് കാണാനായിരുന്നു. മോറയിൽ എന്ന മത്സ്യമാണ് ഇത്.
കറുപ്പും മഞ്ഞയും നിറത്തിലുള്ള ഈ മത്സ്യത്തെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു പാമ്പിനെയാണ് ഓർമ്മ വരുന്നത്. പലതരം അലങ്കാര മത്സ്യങ്ങളുടെ പ്രദർശനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. സ്റ്റാർ ഫിഷ്, ഞണ്ട്, angel fish, lion fish, white koi carp. ഈ മത്സ്യത്തെ കാണുമ്പോൾ ഒരു മാലാഖയെയാണ് ഓർമ്മ വരുന്നത്. ഫ്ലവർ ഹോൺ തുടങ്ങി നിരവധി അലങ്കാര മത്സ്യങ്ങളുടെ പ്രദർശനം അവിടെ ഉണ്ടായിരുന്നു. ഈ മത്സ്യത്തിന് പുറകോട്ടും സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. മത്സ്യങ്ങളെ കണ്ട ശേഷം ഞങ്ങൾ പോയത് വ്യൂ ടവർ കാണാനായിരുന്നു. വ്യൂ ടവർ കടലിലേക്ക് ഇറങ്ങിയാണ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം മുതൽ തന്നെ ഇതിലേക്കുള്ള എൻട്രി ഓപ്പണാണ്. പാറക്കൂട്ടങ്ങളിലേക്ക് ചിന്നിച്ചിതറുന്ന തിരമാലകൾ ആസ്വദിക്കാം ഇവിടെ നിന്ന്. ഒരു സ്പ്രിങ്ങിന്റെ ആകൃതിയിലാണ് ഈ വ്യൂ പോയിന്റ്. മുകളിലേക്ക് സ്ലോപ്പായി നടന്നു കയറാം. താഴത്തെ നിലയിലേക്ക് തിരമാലകൾ അടിച്ചു കയറുന്നുണ്ടായിരുന്നു. വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ കയറിയ സമയത്ത് നല്ല കാറ്റും ശക്തമായ തിരമാലയും ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാൽ അകലെയായി തിരുവള്ളുവരുടെ പ്രതിമ കാണാമായിരുന്നു. വ്യൂ ടവറിന് മുകളിൽ നിന്ന് കടലാസ്വദിക്കാൻ നല്ല ഭംഗിയായിരുന്നു. അകലെയായി കന്യാകുമാരിയിലെ ലൈറ്റ് ഹൗസും കാണാമായിരുന്നു. ഇവിടെ നിന്നാൽ കന്യാകുമാരിയിലെ കാഴ്ചകളെല്ലാം ഒറ്റ നോട്ടത്തിൽ കാണാം. അകലെ ചെറു മീൻപിടുത്ത വള്ളങ്ങളും ഉണ്ടായിരുന്നു. ഇത് സുനാമി പാർക്കിന് തൊട്ടടുത്തായുണ്ടായിരുന്ന വിവേകാനന്ദ പ്രതിമയാണിത്. ഇതിന് തൊട്ടടുത്തായാണ് സുനാമി പാർക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്താറിന് സുനാമിയിൽ കന്യാകുമാരിയിൽ ധാരാളം നാശനഷ്ടങ്ങളുണ്ടായി. അതിന്റെ സ്മാരകമായാണ് ഈ സുനാമി പാർക്ക്. ഇവിടെ നിന്ന് ഞങ്ങൾ വിവേകാനന്ദ പാറയിലേക്ക് പോയി.